നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ആകെ 750 വേക്കൻസികളാണുള്ളത്. കേരളത്തിൽ അവസരമുണ്ട് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ് 750 വേക്കൻസികൾ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായിട്ട് കാണാം. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേന്ദ്ര സർക്കാരിനുള്ള അപ്രന്റീസ് ആക്ട് 1961 കീഴിലെ 2024-25 വർഷത്തിലേക്കുള്ള ഫൈനാൻഷ്യൽ ഏരിയയിലേക്കുള്ള അപ്രന്റീസ്ഷിപ്പ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ 750 വേക്കൻസികളിലേക്കാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ബാങ്കാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്കുള്ള ഡീറ്റെയിൽസ് ഒക്കെ www.iob.in അല്ലെന്നുണ്ടെങ്കിൽ www.bfsissc.com എന്ന സൈറ്റ് ലഭ്യമാണ്. ഇതിൽ സൈറ്റ് വഴി വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. മറ്റ് രീതിയിലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്കുള്ള അപേക്ഷ സ്വീകരിക്കുന്നത് 2025 മാർച്ച് 1 മുതൽ 9 വരെയാണ്. മാർച്ച് 9 ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനായിട്ട് മാർച്ച് 1 മുതൽ 12 വരെ അവസരമുണ്ട്. അത് കഴിഞ്ഞൊരു ടെൻറ്റേറ്റീവായിട്ടൊരു ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അത് മാർച്ച് 16-നാണ് ഇപ്പോൾ ടെൻറ്റേറ്റീവായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ചേഞ്ച് ഉണ്ടാവും, മിക്കവാറും ആ ദിവസം തന്നെ നടക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ വേക്കൻസികൾ ആകെ 750 വേക്കൻസികളാണ്. കേരളത്തിലാകെ 40 വേക്കൻസികളാണ് ഉള്ളത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറഞ്ഞു കഴിഞ്ഞാൽ ഏജ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന 1/3/2025 അടിസ്ഥാനമാക്കിയാണ്. 20 വയസ്സിനും 28 വയസ്സിനും ഇടയിലായിരിക്കണം. SC STക്കാരാണ് 5 വർഷവും OBC non ക്രിമിനലുള്ളവർക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല എന്ന ബിരുദമാണ് വേണ്ട യോഗ്യത. അതുപോലെ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് സ്കീമിൽ നേരത്തെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 2021 മുതൽ 25 വരെ ഡിഗ്രി പാസ്സായവർക്കാണ് ഇതിലേക്ക് അവസരം എന്ന കാര്യം മനസ്സിലാക്കുക. 2021-ന് മുമ്പ് ഡിഗ്രി പാസ്സായവർ ഇതിലേക്ക് എലിജിബിൾ അല്ല എന്ന കാര്യം മനസ്സിലാക്കുക. ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ബിരുദം മതിയാവും. റിലാക്സേഷൻ നമ്മൾ പറഞ്ഞു, SC STക്കാർക്ക് 5 വർഷവും OBC non ക്രിമിനലുകൾക്ക് 3 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നീട് പറയാനുള്ള കാര്യം, പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റൈപ്പൻഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മെട്രോ ബ്രാഞ്ചുകളിൽ 15,000 രൂപയും അർബൻ ബ്രാഞ്ച് ആണെങ്കിൽ 12,000 രൂപയും സെമി അർബൻ റൂറൽ ബാങ്കിൽ 10,000 രൂപയായിരിക്കും പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ആ സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നതിൽ 4,500 രൂപ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ആനുകൂല്യമായിട്ട് നേരിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരികയായിരിക്കും. ബാക്കിയാണ് ആയിരിക്കും ബാങ്കിൽ തരിക. മെട്രോ ബ്രാഞ്ചിൽ 10,500 രൂപയും അർബനിൽ 7,500 രൂപയും സെമി അർബനിൽ റൂറൽ ബ്രാഞ്ചിൽ 5,500 രൂപയായിരിക്കും ബാങ്ക് തരിക. ബാക്കി എമൗണ്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ ഗവൺമെന്റിൽ നിന്നും ഷെയർ ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് അത് വരുന്നതായിരിക്കും. സെലക്ഷൻ പ്രോസസ് എന്ന് വെച്ചാൽ ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അതുപോലെ ഇപ്പോൾ ലോക്കൽ ലാംഗ്വേജിന്റെ ടെസ്റ്റും പാസ്സാകേണ്ടതായിട്ട് വരും. മലയാളം പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് മലയാള കേരളത്തിൽ അപ്ലൈ ചെയ്തവർ മലയാളം നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. എന്നാലേ 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും മലയാളം ഒരു വിഷയമായിട്ട് പഠിച്ചവർക്ക് പ്രത്യേകിച്ച് ടെസ്റ്റ് ഉണ്ടാവണമെന്നില്ല. ഓൺലൈൻ ടെസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് ജനറൽ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ അവയർനെസ്സിന് 25 ചോദ്യം 25 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് 25 ചോദ്യങ്ങൾ 25 mark, quantitative and reasoning aptitude 25 ചോദ്യങ്ങൾ 25 മാർക്ക്, കമ്പ്യൂട്ടർ സബ്ജക്ട് നോളജിന് 25 ചോദ്യങ്ങൾ 20, അങ്ങനെ 100 ചോദ്യങ്ങളും 100 മാർക്കുമായിരിക്കും പരീക്ഷയ്ക്കുള്ളത്. 1.5 മണിക്കൂർ, അതായത് 90 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പരീക്ഷയായിരിക്കും. നിങ്ങളുടെ ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും. അതിന്റെ ബേസിലായിരിക്കും ഇനീഷ്യൽ സെലക്ഷൻ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ലോക്കൽ ലാംഗ്വേജ് കാര്യം ഞാൻ പറഞ്ഞു. മലയാള കേരളത്തിൽ പഠിച്ചിരിക്കുന്നവർ നിർബന്ധമായിട്ടും മലയാളം അറിഞ്ഞിരിക്കണം. ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ. 40 വേക്കൻസികളാണ് കേരളത്തിലുള്ളത്. ആപ്ലിക്കേഷൻ ഗൈഡ് ലൈൻസ് പറയുകയാണെങ്കിൽ മാർച്ച് 9 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. ബാങ്കിന്റെ സൈറ്റിലോ അല്ലെങ്കിൽ www.bfsissc.com എന്ന സൈറ്റിൽ വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. അതിൽ നിങ്ങൾ പോയിട്ട് www.iob.in അല്ലെന്നുണ്ടെങ്കിൽ www.bfsissc.com എന്ന സൈറ്റിൽ പോയിട്ട് കരിയർ ഓപ്പർച്യൂണിറ്റീസ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ apprentice engagement of apprentice and under Apprentice Act എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ നിങ്ങൾ നേരത്തെ തന്നെ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യണം. അതിനകത്ത് https:/nats.education.gov.in അല്ല നിങ്ങൾ https:/www.apprenticeshipindia.gov.in എന്ന സൈറ്റിൽ നേരത്തെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തവരായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. അതിനുശേഷം വേണം നിങ്ങൾ ബാങ്കിന്റെ സൈറ്റിലേക്ക് നേരിട്ട് പോയി രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ളത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപേക്ഷാ ഫീസിന്റെ ഡിസബിലിറ്റി ഉള്ളവർക്ക് 400 രൂപയും GSTയുമാണ്. വനിതാ കാൻഡിഡേറ്റ്സിനും SC STക്കാരായിട്ടുള്ളവർക്കും 600 രൂപയും GSTയുമാണ് അപേക്ഷാ ഫീസ്. അതായത് ഡിസബിലിറ്റി ഉള്ള 472 രൂപയും female candidates, SC ST candidates 708 രൂപയും general candidates, OBC candidates, economically weaker sections ആയിട്ടുള്ളവർക്കൊക്കെ ഉള്ളവർക്ക് 944 രൂപ അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾ ഫീസ് അടയ്ക്കണം. അതുപോലെ നിങ്ങൾ ആപ്ലിക്കേഷന്റെ സമർപ്പിക്കുന്ന സമയത്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് കോപ്പി കൂടെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഓൺലൈൻ ടെസ്റ്റിന് ശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷനും പേഴ്സണൽ ഇന്ററാക്ഷനും അതിന് ശേഷമായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം ലഭിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടതിൽ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.